Good morning, have a blessed Sunday. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. ഞങ്ങളതാ രാവിലെ ആ, പള്ളിയിലേക്ക് പോകാനായിട്ടുള്ള ഒരുക്കാണ്. ഞാൻ റെഡിയായി, അപ്പയും മകനും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് എൻ്റെ അപ്പയുടെ ബർത്ത്ഡേ ആണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് വളർന്ന ആളാണ്. ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചു, വേദനകൾ സഹിച്ചു. ശരിക്കും പറഞ്ഞാൽ മരിച്ച് ജീവിച്ച ആളാണ് അപ്പ. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ ഒരു വലിയ ആക്സിഡൻറ്റ് നടന്നു. ആ ആക്സിഡൻറ്റോട് കൂടി രണ്ട് സർജറികൾ ചെയ്തു. അപ്പം അതിൽ നിന്നൊക്കെ റിക്കവറായി. എന്താ പറയുക, എനിക്ക് വേണ്ടിയിട്ട് ദൈവം കരുതി വെച്ചിരുന്നു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആ വിഷമതകളും വേദനകളും കഷ്ടപ്പാടുകളും ഒക്കെ മാറിയിട്ട് ചുരുക്കം ചില നാളുകളെ ആയുള്ളൂ. അപ്പോൾ ഇനിയുണ്ട് മുന്നോട്ട് ഒരുപാട് നാളുകൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒക്കെ എൻ്റെയും ജോക്കുട്ടൻ്റെയും പപ്പായുടെയും മമ്മിയുടെയും, അച്ചാച്ചി ഇപ്പം ജീവനോടെ ഇല്ല, അമ്മയുടെയും മിഥുൻ്റെയും എല്ലാവരുടെയും കൂടെ, ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഒരുപാട് നാൾ അപ്പ ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് നടക്കും, ദൈവം ഞങ്ങൾക്ക് സാധിച്ചു തരും അത്. നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് അപ്പ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി, ഞങ്ങളെക്കാൾ കൂടുതൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് അപ്പ. അപ്പോൾ എന്താ പറയുക, എനിക്ക് അപ്പയെക്കുറിച്ചൊന്നും പറയാനില്ല, അത് വർണ്ണിക്കുന്നതിൽ അതീതമാണ്. ശരിക്കും ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ഒരു ട്രീറ്റ് ഉണ്ടായിരുന്നു, അതിന് പോയി. ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്തു. വൈകിട്ട് വിഷ് ചെയ്യുകയും ചെയ്തു ഞങ്ങൾ രണ്ടുപേരും. അതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇപ്പം നിങ്ങളിപ്പോൾ അത് ഓൾറെഡി കണ്ടു കാണും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ലോങ് വീഡിയോ ഇടുന്നത്. പിന്നെ ഈ വിഷ് എന്തായാലും അപ്പം വീഡിയോ കാണും, അപ്പം കണ്ടോളൂ. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ അപ്പയ്ക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. എന്താ പറയുക, ഒത്തിരി പേര് വിഷ് ചെയ്തു കേട്ടോ. ഇന്നലെ തൊട്ട് തന്നെ ഒരുപാട് പേര് വിഷ് ചെയ്തു. എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് നമ്മുടെ മമ്മി ആൻഡ് മീ ഡെൻസി അമ്മയുടെ ഗ്രൂപ്പിൽ നിന്ന് ഒരുപാട് വിഷുകൾ വന്നു. അപ്പോൾ എല്ലാവരോടും ഒരുപാട് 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 നന്ദി. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എൻ്റെ അപ്പയെ ഓർക്കണം. ശരിക്കും പറഞ്ഞാൽ ആളൊരു പാവാ കേട്ടോ. എനിക്ക് അങ്ങനൊരു ഭർത്താവിനെ കിട്ടിയത് so thankful, I am so blessed, അത്രേ പറയാനുള്ളൂ. അപ്പയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാമാണ്, ഞങ്ങളുടെ ലോകമാണ്. തിരിച്ച് ഞങ്ങളെ അത് കേട്ടോ. ഞാനും കൊച്ചെന്ന് പറഞ്ഞാൽ അപ്പയ്ക്ക് അതൊരു ലോകം തന്നെയാണ്. എന്താ പറയുക, അപ്പയ്ക്കൊരു വല്ലാത്ത വികാരം അത്. ഞങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ഇല്ലയെന്നുണ്ടെങ്കിൽ അപ്പോൾ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡാ, ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കും, സങ്കടപ്പെടും, പിന്നെ ഒന്നും ചെയ്യുന്ന ഒന്നും കൺട്രോൾ നിൽക്കുകയില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
എന്താ പറയുക, ഞങ്ങൾ മൂന്ന് പേരും തമ്മിൽ വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാം. ഇപ്പം ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കിവിടെ അടുത്തുള്ളത് വാഴക്കാലപ്പള്ളിയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ വാഴക്കാലപ്പള്ളിയിലേക്ക് പോകുന്നത്. അവിടെയും ഇന്ന് പെരുന്നാളിൻ്റെ കൊടിയേറ്റാണ്. ഇവിടെ കുർബാന കഴിഞ്ഞിട്ട് അന്നേരം തന്നെ കൊടിയേറ്റും. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇടവകപ്പള്ളിയിൽ, വെള്ളക്കൂട്ടപ്പള്ളിയിലും കൊടിയേറ്റ് ഇന്നാണ്. അത് ഉച്ച കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് ഇവിടെ പോയിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ചെറിയ യാത്രയുണ്ട്. അതുമെല്ലാം കഴിഞ്ഞിട്ട് വെള്ളക്കൂട്ടപ്പള്ളിയിൽ പോകണം. അവിടെയും കൊടിമരടിയിലുണ്ട്. പിന്നെ വീട്ടിൽ പോകണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഖബറിങ്ക പോകണം. അതിപ്പം അച്ചാച്ചൻ മരിച്ചതിന് ശേഷമുള്ള ബർത്ത്ഡേസിലെല്ലാം അപ്പോൾ കബറിങ്കി പോവും. ഏത് ബർത്ത്ഡേ ആയാലും എന്ത് വിശേഷ അവസരമാണേലും കബറിങ്ക പോയി എൻ്റെ അപ്പനോട് അപ്പം സംസാരിക്കും, പ്രാർത്ഥിക്കും. അപ്പം അങ്ങോട്ട് പോകണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ ജോപ്പൂട്ടൻ ഇവിടെ വന്ന് നിൽപ്പുണ്ട്, പക്ഷെ കാണിക്കാൻ പറ്റത്തില്ല. അവൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയാണ് വന്നേക്കുന്നത്. ശരി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ജോക്കുട്ടനും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ജോക്കുട്ടൻ്റെ ഷർട്ടൊക്കെ ഉണ്ട് ഇങ്ങനെ കിടക്കുന്നത്. ഓക്കെ സുന്ദരനാ സുന്ദരന സുന്ദരൻ.
തൊണ്ട് വരാൻ പോവാ കേട്ടോ. കണ്ടണം, എഴുന്നേറ്റില്ല കേട്ടോ. എ- ആ, കണ്ടോ, വന്നാ എഴുന്നേറ്റോ എഴുന്നേറ്റില്ല.
ശരിക്കും ബൈക്കിന് പോകേണ്ട കാര്യമില്ല, നമുക്കിവിടെ നടന്നു പോകാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് സെൻറ്റ് ജെയിംസ് പള്ളിയിലെ കൊടിയേറ്റ്. ഇപ്പോൾ ജോക്കുട്ടന് സൺഡേ സ്കൂളിൽ നിന്ന് ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ. അതേ ഇതാ ഗിഫ്റ്റ്.
ഇല്ല, നിങ്ങൾ ഞാൻ അപ്പയ്ക്ക് കൊടുക്കും, അമ്മ അപ്പയ്ക്ക് കൊടുക്കും.
അവിടുന്ന് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ഇടവപ്പള്ളി വന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പള്ളി.
ജപിച്ചു ബാർക്കുമോ. സ്ലീവായ സ്ലീവായ സൽപ്പിച്ചോർക്കും സ്ലീവായ.
പിന്നെ ഞങ്ങൾ നേരെ പോയത് ഗ്ലൂപ്സ് കഫേയിലോട്ടോ കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ കായ്പോള പോലത്തെ ഒരു പിസ്സ വെച്ചിട്ടുള്ളൊരു സംഭവം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കേക്ക്. കേക്കാണെന്ന് പറയാൻ പറ്റത്തില്ല, പേസ്ട്രി കേട്ടോ. നമ്മൾ ക്യൂട്ടിപ്പൈ കയറി ക്യൂട്ടിപ്പൈയിൽ നിന്ന് പേസ്ട്രി വാങ്ങിച്ചിട്ടാണ് ലൂപ്സ് കഫേയിലേക്ക് പോയി അവിടെ ഇരുന്ന് കഴിക്കാൻ നിങ്ങളുണ്ട്. അപ്പോൾ ഒരു ഫുൾ കേക്ക് കൊണ്ടായി അവിടെ ഇരുന്ന് കഴിച്ചു തീർക്കാൻ പറ്റത്തില്ല. അപ്പോൾ പേസ്ട്രി മതിയെന്ന് അപ്പോൾ പറഞ്ഞു. അങ്ങനെ ഒരു പേസ്ട്രി കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. പിന്നെ രണ്ട് ഷേക്കും പറഞ്ഞു കേട്ടോ. ആക്ച്വലി ഞാൻ പ്ലാൻ ചെയ്തത് ഒരു ഫുൾ കേക്ക് വാങ്ങിച്ചിട്ട് റോഡിൽ എവിടെയെങ്കിലും പോയി കട്ട് ചെയ്യിക്കാം എന്നുള്ള ഒരു ഫീലായിരുന്നു. എന്നുവെച്ചാൽ എപ്പോഴും വീട്ടിൽ ഇരുന്ന് കേക്ക് കട്ട് ചെയ്യുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് അങ്ങനെ ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ എന്തോ നിർഭാഗ്യം എന്ന് പറയട്ടെ, പോയ റോഡുകളിലൊന്നും വെട്ടവും വെളിച്ചവും ഇല്ല. അപ്പോൾ ഇരുട്ടത്ത് നിന്ന് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്? അല്ലേ പിന്നെ വല്ല വഴിവിളക്കിൻ്റെയും ചോട്ടിൽ പോയി നിൽക്കണം. അപ്പോൾ അതിലും എല്ലാം ബെറ്റർ ഇതാണല്ലോ എന്നോർത്താണ് ലൂപ്സ് കഫേ പോയത് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ അപ്പയ്ക്ക് എൻ്റെ സർപ്രൈസ് ഗിഫ്റ്റാണ് കേട്ടോ. അത് കൊറിയർ വന്നായിരുന്നേ. അപ്പം ഞാൻ ഒരാഴ്ച മുന്നേ തന്നെ ഓർഡർ ചെയ്തു. കറക്റ്റ് ഡേറ്റിൽ എന്തായാലും വന്നു. വേറൊന്നുമല്ല, ഫോൺ കേസാണ് ഞങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതിൽ കയറി നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അതിൻ്റെ അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ കിടന്നുറങ്ങാൻ പോവുക. അപ്പോൾ നാളത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.